എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിനെ സമീപിച്ച ധാരാളം മനുഷ്യരുണ്ട്. അതിൽ ഒരു കൂട്ടർ ഇവൻ ആ തച്ചൻ ജോസഫിൻ്റെ മകനല്ലേ എന്ന് ചിരിച്ച് തള്ളിയവരാണ്. അവനിലൂടെയാണ് ദൈവം രക്ഷ ഒരുക്കിയതെന്ന് കാണുവാൻ അവർക്ക് കണ്ണുണ്ടായില്ല. ക്രിസ്തുവിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ. അഖിലാണ്ടത്തിൻ്റെ ഉടയവൻ പിറക്കാനിടമില്ലാതെ കാലിത്തൊഴുത്തിൻ്റെ മൂലയിൽ ചുരുണ്ടുകൂടുക. പർവ്വതങ്ങളുടെ അടിസ്ഥാനങ്ങളെ കുലുക്കാൻ ഒരു ഗർജനം മതിയെന്നുള്ളവൻ പ്രാണനും കൊണ്ട് പലായനം ചെയ്യുക. സമസ്ത സൃഷ്ടികളെയും ന്യായം വിസ്തരിക്കാൻ അധികാരമുണ്ടായവൻ റോമാ ചക്രവർത്തിയുടെ ഒരു കീഴുദ്യോഗസ്ഥൻ്റെ മുമ്പിൽ വായ്പൂട്ടി നിൽക്കുക. ജീവന്റെ ഉടയവൻ നീചമരണത്തിന് വിധേയപ്പെടുക. മനുഷ്യരോടുള്ള സ്നേഹം മൂലം തൻ്റെ ഏകജാതനെ ലോകത്തിലേക്ക് നൽകുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സ്നേഹിച്ചു. എന്നാൽ ഒന്ന് ഓർത്തു നോക്കിക്കേ, വഴിയരികിൽ കൂനിക്കൂടിയിരുന്നൊരു കുരുടൻ അവനെ ദാവീദ് പുത്രനെന്ന് തിരിച്ചറിഞ്ഞു. തൻ്റെ രക്ഷ അവനിലുണ്ടെന്ന് മനസ്സിലാക്കി. പഞ്ചേന്ദ്രിയങ്ങളും ഊനമില്ലാതെ ഉണർന്നിരിക്കുന്ന പ്രവർത്തിക്കുന്ന ജനക്കൂട്ടത്തിന് ലഭിക്കാത്ത കാഴ്ചയാണ് ആ കുരുടന് ലഭിച്ചത്. അത് കാഴ്ചയല്ല, ഉൾക്കാഴ്ചയാണ്. അത് നമുക്കൊക്കെ ലഭിക്കാനുള്ള കൃപയാണ്. ഇവനെയും ഇവൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും നമുക്കറിഞ്ഞുകൂടെ എന്ന് ഉദാസീനരായവരുടെ കാഴ്ചയുമായല്ലേ നമ്മൾ പലപ്പോഴും ജീവിക്കുന്നത്. കണ്ണുള്ളവർക്കെല്ലാം കാഴ്ചയില്ല, കണ്ടവരെല്ലാം അറിഞ്ഞില്ല. 2000 വർഷങ്ങൾ കഴിഞ്ഞിട്ടും നാം ഇപ്പോഴും ഈ സംഘത്തിൻ്റെ ഭാഗം തന്നെയാണോ? യേശുവിനെ കാണുവാൻ നമുക്ക് കഴിയണം. അവനെ അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കണം. അവൻ്റെ കണ്ണിലൂടെ ഈ ലോകത്തെ കാണാനും അവൻ്റെ ജീവിതത്തിലൂടെ ഈ ലോകത്തെ സമീപിക്കാനും നമുക്ക് കഴിയണം. ഒരു ഭക്തൻ പ്രാർത്ഥിക്കുന്നുണ്ട്, Jesus, I am looking you, give me vision to see through your eyes.
ക്രിസ്തുവിൻ്റെ കണ്ണിലൂടെ ഈ ലോകത്തെ കാണുക എത്ര മനോഹരമായ അനുഭവമാണ്, എത്ര ഹൃദ്യമായ അനുഭവമാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ സ്വാർത്ഥരായ നമ്മുടെ ഇടുങ്ങിയ കാഴ്ചപ്പാടിലൂടെയാണ് ഈ ലോകത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ കാണേണ്ട പല കാഴ്ചകളും കാണാതെ പോകുന്നു, കാണേണ്ടാത്ത പല കാഴ്ചകളും കണ്ണിലുടക്കുന്നു. യേശുവേ, നിന്നെ അറിയാൻ കൃപ നൽകണമേ. യേശുവേ, അങ്ങേ അനുഭവിക്കുവാൻ കൃപ നൽകണമേ. യേശുവേ, അങ്ങേ കാഴ്ചപ്പാടിലൂടെ ഈ ലോകത്തെ കാണാൻ കൃപ പകരണമേ. ജോയ് അഥവാ സന്തോഷം എന്ന പദത്തിന് ഒരു ചിന്തകൻ കൊടുക്കുന്ന വ്യാഖ്യാനം ഇങ്ങനെയാണ്: J indicates Jesus first, O indicates others next, and Y indicates yourself last spells. Shaul അവൻ്റെ കണ്ണിലൂടെ ലോകത്തെ നോക്കിയപ്പോൾ ക്രിസ്തുവിനെയും ക്രിസ്ത്യാനിത്വത്തെയും ഉപദ്രവിക്കുന്നവനായി തീർന്നു. എന്നാൽ അവൻ തൻ്റെ കാഴ്ചയെ ക്രിസ്തുവിൻ്റെ കണ്ണിലൂടെ തിരിച്ചുവിട്ടപ്പോൾ അവൻ സ്നേഹമുള്ളവനായി രൂപപ്പെടുന്നു. മറ്റാരേക്കാളും അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു ശീമോനെ എന്ന ക്രിസ്തുവിൻ്റെ ആ ചോദ്യമുണ്ടല്ലോ, അത് നമ്മൾ ഓരോരുത്തരോടുമാണ്. ഉദാസീനരാകാൻ വേണ്ടിയല്ല, തെറ്റായ വിലയിരുത്തൽ നടത്താൻ വേണ്ടിയല്ല. കുരുടൻ്റെ ഉൾക്കാഴ്ച. ദൈവമേ, ഉൾക്കാഴ്ചയുള്ളവരായി നിൻ്റെ അടുത്ത് നിൽപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. സദൃശവാക്യങ്ങൾ 21-ാം അധ്യായം 2-3 വാക്യങ്ങൾ. മനുഷ്യൻ്റെ വഴിയൊക്കെയും അവന് ചൊവ്വായി തോന്നുന്നു, യഹോവയോ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു. നീതിയും ന്യായവും പ്രവർത്തിക്കുന്നത് യഹോവയ്ക്ക് ഹനനയാഗത്തേക്കാൾ ഇഷ്ടം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. ശരീരത്തിൻ്റെ വെളിച്ചം കണ്ണാകുന്നുവല്ലോ. കാണേണ്ടത് കാണുവാനും കാണേണ്ടാത്തത് കാണാതിരിപ്പാനും ഞങ്ങളുടെ വിവേകങ്ങളെ ഉണർത്തണമേ. യേശുവേ, ഞങ്ങൾ പാപികളാണ്. ഉദാസീന മനസ്സുമായി ഞങ്ങൾ പലപ്പോഴും അങ്ങയെ സമീപിക്കുന്നു.
തെറ്റായ കാഴ്ചപ്പാടുകൾ ഞങ്ങളെ വഴിതെറ്റിക്കുന്നു. കാഴ്ചയില്ലാതിരുന്നിട്ടും ഉൾക്കാഴ്ചയോടെ അങ്ങ് ദാവീദ് പുത്രനാണെന്നറിഞ്ഞ ആ കുരുടനെ പോലെ ഞങ്ങളുടെ മനസ്സിന് കാഴ്ചയും പ്രകാശവും നൽകണമേ. ഞങ്ങളുടെ തെറ്റിദ്ധാരണകളൊക്കെ നീങ്ങണമേ. സ്വാർത്ഥതയുടെ തടങ്കൽ നിന്ന് ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ ദിവ്യമായ സ്നേഹം ഞങ്ങളുടെ ഭാവമായി മാറണമേ. അങ്ങയെ സ്നേഹിപ്പാൻ, മറ്റുള്ളവരെ കരുതുവാൻ, ഞങ്ങളുടെ ജീവിത ദൗത്യം തിരിച്ചറിയുവാൻ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. യേശുവേ, ഞങ്ങൾ പാപികളാകുന്നു, ഞങ്ങൾ കുറവുള്ളവരാകുന്നു. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, അങ്ങയ്ക്കായി സമർപ്പിതരാകുവാൻ ദൈവാത്മാവിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.